രജനീകാന്തും ബാബാജിയും തമ്മിലുള്ളൊരു ബന്ധം എന്താ?
ആയിരിക്കും, അത് പറയാൻ ഒക്കില്ലല്ലോ. കാരണം രജനീകാന്ത് വന്നിട്ട് ആക്ച്വൽ ബാബാജിയുമായിട്ട് ആദ്യം വരുന്ന ആളല്ല.
അല്ല,
അദ്ദേഹം ഫസ്റ്റിൽ പോകുന്നത് ഇത് പിന്നെ രാഘവേന്ദ്ര സ്വാമിയുമായിട്ട് കണക്ഷനാണ്. രാഘവേന്ദ്ര സ്വാമിയുടെ ഇതുമായിട്ട് ഭക്തനായി. അതിനുശേഷമാണ് പിന്നെ ബാബ സിനിമ എടുത്തതിന് ശേഷമാണ് ബാബാജിയുമായിട്ട് കണക്ട് ചെയ്യുന്നത്. ബാബാ സിനിമ പൊളിഞ്ഞു, അത് വേറെ സംഭവം. പൊളിഞ്ഞതിന് ശേഷമാണെങ്കിലും പുള്ളി ഇന്നും ബാബാജിയുമായിട്ട് പുതിയ ഇതാണ്. കാരണം യോഗി ഒ എസ് എസ് എന്നാണ് ദീക്ഷ എടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് അത് വരുന്നത്.
ഈ ദീക്ഷകൾക്ക് തമ്മിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഇപ്പോൾ അങ്ങ് കൊടുക്കുന്ന ദീക്ഷയും വോയിസസിന്റെ ദീക്ഷയും മറ്റുള്ള ദീക്ഷകളും
ഒ എസ് എസിലെ ദീക്ഷയും നമ്മൾ രണ്ട് ദീക്ഷയും ഒരുപോലെ തന്നെ, ഒരേ സംഭവമാണ്, അതിന് ഒരു മാറ്റങ്ങളൊന്നും.
സെയിം ആണ്. പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ വ്യത്യാസമുണ്ടോ അങ്ങ് പഠിപ്പിക്കുന്ന?
അത് ഞങ്ങളിപ്പം ഞങ്ങൾ ഞാൻ മന്ത്രം കൂടെ ചേർത്ത് കൊടുക്കും, അവർ മന്ത്രം കൊടുക്കില്ല, ഓം മാത്രമേ ജപിക്കുകയുള്ളൂ.
ഓ
അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു പറഞ്ഞാൽ അവരെല്ലാം ഫാറിനേഴ്സാണ്. ഫാറിനേഴ്സായിട്ടുള്ള സന്യാസിമാരാണ് വന്ന് അവർക്ക് ദീക്ഷ കൊടുക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ദീക്ഷ തരുന്നത് അങ്ങനെയാണ്. ഞങ്ങൾ സന്യാസം എടുത്താലും ഞങ്ങൾക്ക് ദീക്ഷ തരുന്നത് അവർ വന്നിട്ട് ഞങ്ങൾക്ക് ദീക്ഷ തരുന്നത് അങ്ങനെയാണ് തരുന്നത്. ഓം മാത്രമേ ചെയ്യുള്ളൂ. നമ്മളങ്ങനെയല്ല, ഓം നമോ ഭഗവതേ വാസുദേവ എന്നുള്ള മന്ത്രം കൊടുക്കുന്നത്.
അതെ, മൂലമന്ത്രം ഉണ്ടല്ലോ അങ്ങ് തരുന്നു.
അത് എന്തിനു കൊടുക്കുന്നു പറഞ്ഞാൽ നമ്മളവിടെ പറഞ്ഞിട്ടേ കൊടുക്കുകയുള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവ എന്ന് പറഞ്ഞ ഒരു ഒരു മെൻ്റലിലേക്ക് നിങ്ങൾ പോകരുത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചക്രങ്ങളാണ്, ആശ്രിത ചക്രാസിനെയും പ്ലഗ് സെൻറ്റേഴ്സിനെല്ലാം എക്സ്പാൻഷൻ ചെയ്യാനുള്ള ഒരു ഒരു മീഡിയ മാത്രമാണ്, ഒരു മീഡിയേറ്ററാണ് മന്ത്രം. കാരണം ഓരോ ചക്രയെ ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു സംഭവമാണെന്ന് പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ അതിനെ തൂക്കി പിടിച്ചുകൊണ്ട് അവർ നടക്കും. അതെ, നമ്മുടെ ഗുരുപരമ്പര തന്നെ. ഗുരുപരമ്പരയാണെങ്കിലും ഒരു യഥാർത്ഥത്തിൽ ഒരു വിശ്വാസം വരണം, അന്ധവിശ്വാസം പാടില്ലല്ലോ. അതിനുവേണ്ടി അങ്ങനെ പറയും.
ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ ക്രിയായോഗ പഠിപ്പിക്കുകയും ദീക്ഷ കൊടുക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരിപ്പോൾ കാണുന്നുണ്ട്. പത്തും പതിനയ്യായിരം ഇരുപതിനായിരം രൂപ കൊടുത്ത് പഠിപ്പിക്കുന്നത്.
അതെ,
അത് ചെയ്യാമോ അതോ ബാബാജി നേരിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ദീക്ഷ കൊടുക്കാം പഠിപ്പിക്കാം, അതെങ്ങനെയാണത്?
ആക്ച്വലി വന്നിട്ട് അത് ഇപ്പോൾ വന്ന് എൻ്റെ നിന്ന് ദീക്ഷ എടുത്തവർ ഇവിടെ നിന്ന് മാറിപ്പോയി നിറയെ അടുത്ത് ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഞാൻ അതിനൊന്നും ചോദി ചോദിക്കാനും പോകുന്നില്ല, അത് ആൻസർ കൊടുക്കാനും പോകുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ബാബാജി കണക്ട് ചെയ്തിട്ടുള്ള ആത്മാക്കളുണ്ട്. അത് ലാസ്റ്റിൽ വരുന്നത് യോഗാനന്ദ പരമഹംസൻ. ഇന്നും ഒ എസ് എസിൽ ഒരിക്കലും ഗുരുക്കന്മാരില്ല. യോഗാനന്ദന് ശേഷം ജയ് ഗുരു എന്ന് പറയുന്നത് യോഗാനന്ദന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ആരും വരുന്നില്ല. ആരും പിന്നെ പാടില്ല എന്നുള്ളത് പാടില്ല എന്നുള്ളതിൻ്റെ മീനിങ് തന്നെ ബാബാജീനെ പറയുന്ന ഒരു വേഴ്സ് ഉണ്ട്. എന്നാണോ ഇത് ഇത് നാശം സംഭവിക്കുന്നത് ആ സമയത്ത് ഞാൻ പുതിയ ആളിനെ സെലക്ട് ചെയ്യും. പുതിയ ആളിനെ സെലക്ട് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇപ്പോഴൊന്നും സെലക്ട് ചെയ്യാൻ പോകണില്ല. കാരണം ഇത് നിലനിൽക്കുന്നുണ്ട്. ഇപ്പം ഒ എസ് എസ് വഴിയാണെങ്കിൽ ക്രിയ കറക്റ്റായിട്ട് നിലനിൽക്കുന്നുണ്ട്, അതിൽ മായം ചേർന്നിട്ടില്ല. ഇപ്പോൾ ഒ എസ് എസിൽ മായം ചേർന്നിട്ടില്ല. അതേ സമയത്ത് ലേരി മാസിൻ്റെ പരമ്പരയിൽ വരുന്ന എല്ലാമേ പോയി.
ഷിബു ദുലൈരി ഇപ്പം ക്യാൻസർ വന്ന് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ദീക്ഷ എടുത്ത ഒരുത്തരും രക്ഷപ്പെട്ട ചരിത്രമില്ല, ഒരു വ്യക്തി പോലും. കാരണം അദ്ദേഹം എൺപത് എൺപത്തിരണ്ട് വയസ്സിലേക്കാണ് അദ്ദേഹം സമാധിയാകുന്നത്. ശരി, എന്താകട്ടെ, ആ എൺപത് വയസ്സിനകത്ത് പിന്നെ അങ്ങനെ എത്ര പേർക്ക് ദീക്ഷ കൊടുത്തിട്ടുണ്ട്? ആരെങ്കിലും ഒന്ന് റിയലൈസേഷൻ നേടിയോ? നേടിയിട്ടില്ല. കാരണം എൻ്റെ അനുഭവത്തിൽ നല്ലോണം അറിയാം. കാരണം കോട്ടയത്ത് വന്ന് കുറേ അച്ചായന്മാർക്കെല്ലാം ക്ലാസ് കൊടുത്തു, ഒരു രക്ഷയില്ല, ഒരുത്തനും നേടിയിട്ടില്ല. ഇന്നും വന്നിട്ട് അവർ ബിഗ് സീറോ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പം അതൊന്ന് കാരണം എന്ന് പറഞ്ഞാൽ ശരിക്കും ആ ബാബാജിയുടെ ആ ഒരു എന്താണ് അനുഗ്രഹം കിട്ടിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതുകൊണ്ട് ഒരു പ്രയോജനമില്ല.
അതെ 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 അതെ
അപ്പോൾ ഇതിന് ഈ അനുഗ്രഹം എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് വേണം. അതുകൊണ്ടാണ് അദ്ദേഹം ബാബാജിനെ പറയുന്നത്, ആദ്യം ഞാൻ ഇനിഷ്യേറ്റ് ചെയ്തിട്ട് നിന്നെ. ഇപ്പം നിങ്ങളുടെ ക്രിയ മറ്റുള്ളവർക്ക് പഠിപ്പിക്കണമെങ്കിൽ ബാബാജി നിങ്ങളുടെ ഇനിഷ്യേറ്റ് ചെയ്യണം.
അതെ
ഇനിഷ്യേറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ നിങ്ങളുടെ ബാബാജിയുടെ ഒരു ദർശനം കിട്ടിയ ഉടനെ ഇനിഷ്യേറ്റ് ആവില്ല. കാരണം ബാബാജിയുടെ എനർജി നിങ്ങളുടെ ബോഡിയിലേക്ക് കയറി വരണം. അത് കയറിയാൽ മാത്രമല്ല, അതിന് പ്രത്യേക രീതിയിലുള്ള പ്രോസസ്സിങ് പരിപാടിയൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഇത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അല്ലാതെ വന്നിട്ട് നമ്മൾ പോയി ഒരാളിന് കുറേ ആൾക്കാർ ക്ലാസ് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് ഒരു അർത്ഥവുമില്ല. അതിന് ഉദാഹരണം യോഗി മോഹൻ്റെ കഥ തന്നെ എടുക്കാം. യോഗി മോഹൻ സ്വാമിക്ക് ഈ ബാബാജിയുടെ ഈ സംഭവമൊന്നും അങ്ങേർക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് അങ്ങേരുടെ അന്ത്യം എങ്ങനെയായിരുന്നു? ഒരു അനാഥ മരിക്കുന്ന പോലെയാണ് മരിച്ചത്. അത്രയ്ക്ക് അസുഖങ്ങളുണ്ടായിരുന്നു. അസുഖം എല്ലാ യോഗിമാർക്കും ഇപ്പോൾ ഒക്കെ ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞാൽ അതിനൊക്കെ തള്ളിക്കളയാം. എന്നാൽ ആ പുള്ളി അനുഭവിച്ചുള്ള വേദന നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. നമ്മളെ എൻ്റെ ഗുരുവാണെങ്കിൽ പോലും നമുക്ക് പറയേണ്ടത് പറഞ്ഞേ പറ്റൂ അത്. അപ്പോൾ ആ അതുപോലെ നമ്മുടെ ആകരുത് ഇവിടെ. പിന്നെ വേറൊരു രസമുണ്ട്, ബാബാജിയെ ഈ വേഷം കെട്ടി ആരെല്ലാം വന്നിട്ട് ഇവിടെ ക്രിയായോഗയുടെ പേരിൽ വന്ന് കളിച്ചിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും വേഷം കിട്ടിയിട്ടുണ്ട്, ഇനിയും കിട്ടാൻ തന്നെ പോകുന്നു. അതിന് ഉദാഹരണം ഇവിടെ എൻ്റെ ഒരു ശിഷ്യൻ രവി എന്ന് പറഞ്ഞിട്ട്, നെട്ടയം രവി, നെട്ടയത്തുള്ള വ്യക്തിയാണ് രവി. അദ്ദേഹം വന്നിട്ട് വിദ്യാനന്ദഗിരിയിൽ നിന്ന് സന്യാസനാമം കൊടുത്തത് ഞാനാണ്, നമ്മുടെ ഞാനാണ് ഗുരു. ഞാൻ ഒരു രൂപ വേണ്ടിയിട്ടില്ല. അയാളെന്തുകൊണ്ട് പണത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു, അവിടെ ക്രിയാദീക്ഷയൊക്കെ വാരിക്കോരി കൊടുത്തുകൊണ്ടിരുന്നു. വാരിക്കോരി കൊടുത്തത് പോട്ട്, അടുത്തത് എന്ത് സംഭവിച്ചേ? അദ്ദേഹം തന്നെ പറയാൻ തുടങ്ങി, ബാബാജി ഞാൻ ദർശനം കിട്ടി മുപ്പതാ ഇപ്പോൾ ചായ കുടിച്ചിട്ട് പോയതിനെ ഉണ്ടെന്ന് പറയും. അങ്ങനെ പല കള്ളത്തിനൊക്കെ പറയാൻ തുടങ്ങി. അവസാനം അങ്ങയുടെ മരണം എന്തായിരുന്നു? എൻ്റെ ഭാഷയിൽ വന്നാൽ പുഴുത്താണ് മരിച്ചത്. പുഴു ഉള്ള ഉള്ളത് പുഴു ഒന്നാണ് മരിക്കുന്നത്. സ്വന്തം ഭാര്യയോ മക്കളോ പോലും അദ്ദേഹത്തിന് പോയി നോക്കിയില്ല. പിന്നെ നമ്മുടെ ഈ ശിഷ്യന്മാരിൽ ആ വഴിയിൽ വന്ന് ക്രിയ എടുത്തിട്ടുള്ള രണ്ട് പയ്യന്മാർ പോയാണ് വല്ലവന് അവർ അദ്ദേഹത്തിനെ വന്നിട്ട് കൊണ്ടുവന്ന് എരിച്ച് കളഞ്ഞത്. ശരി, അത് പോട്ടെ, എരിച്ചത് പോട്ടെന്ന് വെക്കട്ടെ. അങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയ ആശ്രമം എവിടെ എവിടെ പോയി? എല്ലാം ഉടച്ച് ദൂരെ കളഞ്ഞ് പുതിയ കെട്ടിടമാക്കി മക്കൾ ഉപയോഗിക്കാനും തുടങ്ങി. അപ്പം അവിടെ മനസ്സിലാക്കേണ്ടത് ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ എന്താണ്? അവന് ക്വാളിറ്റി വേണം.
അതെ.
ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
സെക്കൻഡ് എന്താണ്? നീ നീ സാധകനാണോ എന്നുള്ളതിന് ഒരു ഒരു റിസൾട്ട് വേണം. മൂന്നാമത് വന്നിട്ട് മറ്റുള്ളവർക്ക് നീ വെറുതെ കുറേ ക്ലാസ് കൊടുത്തുകൊണ്ടുള്ള ഒന്നുമല്ല.
അതെ
ക്ലാസ് ആർക്കും കൊടുക്കാം. ഞാൻ ഒരു ബുക്ക് എടുത്തു കഴിഞ്ഞാൽ ബുക്ക് വെച്ച് നല്ലവണ്ണം പഠിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ടൊന്നല്ല കാര്യം. നീ അവന് റിയലൈസേഷൻ കൊടുത്തിട്ടുണ്ടോ? നീ അറ്റൻഡ് ചെയ്യിച്ചിട്ടുണ്ടോ?
അതെ.
ഈ സംഭവങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ കൃപ എന്ന് പറയുന്ന ഗുരുക്കന്മാരുടെ കൃപ ഉണ്ടോ നിനക്ക്? ആ ഗുരുക്കന്മാരുടെ കൃപയില്ലെങ്കിൽ ഒരിക്കലും ഇത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല.
അതെ.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആർക്കും ദീക്ഷയൊന്നും കൊടുത്തില്ല. ഞാൻ ഇപ്പോൾ വൈ എസ് എസിൽ സ്ട്രോങ് ആയിരുന്നു കൊണ്ട്.